പക്ഷേ ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്കുള്ള പാതയായ റാഫ ഇടനാഴിയിലേക്ക് വരെ ഇസ്രായേലിൻ്റെ കരസൈന്യമെത്തി.
ഉം.
അവിടേക്ക് കടന്നു കയറരുതെന്ന് അമേരിക്ക, അതായത് ഇസ്രായേലിൻ്റെ എല്ലാ പിന്തുണയും നൽകി അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതാണ്.
ഉം.
എന്നിട്ടും അവരത് ചെയ്തു. ഇപ്പോൾ അമേരിക്ക പറയുന്നത് ഇനി ഞങ്ങൾ ആയുധ വിതരണം നടത്തില്ല, ആയുധങ്ങൾ നൽകില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഒരു നിർണായകമായ വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണെന്ന് പറയാമോ?
അതെ, തീർച്ചയായിട്ടും. ഇത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒമ്പതിന് ആണ് അവിടെ ഈ ഹമാസിൻ്റെ ആക്രമണം തുടങ്ങിയത്. അതായത് നൂറ്റാണ്ടുകൾ പഴക്കം, നൂറ്റാണ്ടുകൾ എന്ന് പറഞ്ഞുകൂടെങ്കിലും ഏതാണ്ട് പത്ത് എഴുപത്തഞ്ച് കൊല്ലം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആരംഭിച്ച ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം, അല്ലെങ്കിൽ ഇടവിട്ടിടവിട്ട യുദ്ധങ്ങൾ, നിരന്തരമായ കൊലകൾ, നിലവിളികൾ, അതിൻ്റെ ഒടുവിലത്തെ അധ്യായമാണ് കഴിഞ്ഞ മെയ് ഒമ്പത് തൊട്ട് നടന്നത്. ഇന്നലെ അതൊരു കൊല്ലം പൂർത്തിയായി. ഒരു കൊല്ലം പൂർത്തിയാകുമ്പോഴും പലപ്പോഴായിട്ട് ലോകരാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പലപ്പോഴും ഇസ്രായേലിനോട് സീസ് ഫയർ ആവശ്യപ്പെട്ടതാണ്, വെടിനിർത്തൽ ആവശ്യപ്പെട്ടതാണ്. അറബ് രാജ്യങ്ങൾ ഹമാസിനോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടതാണ് പലപ്പോഴും. ഹമാസ് പക്ഷേ ഏറ്റവും ഒടുവിലത്തെ അപേക്ഷ ഈജിപ്തും ഖത്തറും ചേർന്ന് മുന്നോട്ട് വെച്ച അപേക്ഷ സ്വീകരിച്ചു.
സ്വീകരിച്ചു.
ഗതികേട് കൊണ്ടും നിവൃത്തികേട് കൊണ്ടും കൂടിയാവാം. പക്ഷേ ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണെന്ന് പറയുമ്പോഴും ഇസ്രായേൽ അവരോട് ആവശ്യപ്പെട്ടത് അവരെ ബന്ദികളായി കൊണ്ടുപോയ, ബന്ദികളാക്കി പിടിച്ചു വെച്ച ജൂത പൗരന്മാരെ, ജൂതന്മാരെ, ഇസ്രായേലി പൗരന്മാരെ വിട്ടയക്കണം എന്നാണ്. അത് അംഗീകരിക്കാത്ത സീസ് ഫയറാണ്. ഇപ്പോൾ ഗാ അത് ഇതിനകത്തൊക്കെ പലപ്പോഴും ഉള്ള ഒരു അപകടം അതാണ്. ഏകപക്ഷീയമായി നമ്മൾ യുദ്ധം നിർത്തണം എന്ന് പറയുമ്പോഴും ഈ ഇസ്രായേലി തടവുകാരെ മോചിപ്പിക്കാതെ, ഞാൻ എൻ്റെ ഭാഗത്ത് നിന്നുള്ള സംഘർഷം അവസാനിപ്പിക്കാതെ മറ്റവൻ യുദ്ധം നിർത്തുന്നതിന് ഞാനെതിരെ ഞാൻ അനുകൂലമാണെന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ അതാണ് ഒടുവിലത്തെ ഒരു ചിത്രം. അതാണ് ഏതായാലും ഒരു കൊല്ലമായിട്ട് നിരന്തരം അവിടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹമാസിന് ഇസ്രായേൽ പോലെ ഒരു സുശക്തമായ രാജ്യത്തോട് നേരിടാനുള്ള കെൽപ്പില്ല എന്ന് അവർക്കറിയാം, അവർക്കും അറിയാം, ലോകത്തിനും അറിയാം. പക്ഷേ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഈ ഒരു ചാവേർ പണിയാണ്. അവർ പറയുന്ന കോസ് ചരിത്രപരമായി ശരിയാണ്, പക്ഷേ അത് തീർത്തും അപ്രായോഗികമാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് മുമ്പ്, ഇപ്പം ഇരുപതുകളിലാണ് ഒന്നാം ലോകമഹായുദ്ധത്തോടെ അവിടെ ബ്രിട്ടൻ ബ്രിട്ടൻ ഫലസ്തീൻ്റെ ഭരണാധികാരികളാകുന്നത്. അന്നാണ് ഒരു ഈ ഈ പറഞ്ഞൊരു ടു നേഷൻ തിയറി ഉണ്ടാകുന്നത്. എന്നുവെച്ചാൽ സത്യം പറഞ്ഞാൽ അത് ടു റിലീജിയൻ തിയറിയാണ്. എന്നുവെച്ചാൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശത്തെ അതിൻ്റെ നടു നടുവിലൂടെ ഒഴുകുന്ന ജോർഡാൻ നദി ഒരു അതിർത്തിയാക്കി കണക്കാക്കിയിട്ട് കിഴക്കും പടിഞ്ഞാറ്, ഈ വെസ്റ്റ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞ പ്രയോഗം അങ്ങനെ ഉണ്ടാകുക.
ഓ
പടിഞ്ഞാറ് ഭാഗത്ത് അറബ് വംശക്കാർ ജീവിച്ചോട്ടെ, അവർ ആർക്ക് വേണമെങ്കിലും അവിടെ വന്നോ ഇനി അവിടെ കുടിയേറി പാർക്കാനൊക്കെയുള്ള അവകാശം കൊടുക്കാം.
ആ കുടിയേറി പാർക്കാനോ ഒക്കെ
ഇത് അവിടുത്തെ ഭരണകൂടമായിരുന്ന ബ്രിട്ടീഷ് റൂളാണ് തീരുമാനിച്ചത്. കിഴക്ക് ഭാഗത്ത് ജൂതന്മാർ, ലോകമെങ്ങുമുള്ള ജൂതന്മാർ, അവർക്ക് ലോകത്തൊരു രാജ്യമില്ല, അവർ ചെതറിപ്പോയതാണ്. അവരെ ആട്ടി ഓടിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ക്രിസ്ത്യാനിറ്റി തന്നെയാണ്. അതിൻ്റെ കൂടി ഒരു ഒരു തിരിച്ചറിവോട് കൂടിയാണ് ക്രിസ്ത്യൻ രാജ്യമായ പ്രൊട്ടസ്റ്റന്റും കത്തോലിക്കരും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിലും ക്രിസ്ത്യാനിറ്റി കൂടി മുൻകൈ എടുത്താണ് അവർക്ക് ആ പ്രദേശം കൊടുത്തത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അർത്ഥം എന്താ? അതാണ് ഇരുപതുകളിൽ തുടങ്ങിയ ആ കുടിയേറ്റമാണ് അവിടെ പിന്നീട് ഈ ഇവർ തമ്മിലുള്ള സംഘർഷം. ഒരേ രാജ്യത്ത് രണ്ട് ജ രണ്ട് സമുദായങ്ങൾ, രണ്ട് അവിടെ ഒരു എത്നിക് കലാപം തുടങ്ങി, മീൻസ് കലാപവും സംഘർഷവും ഒരു പതിവായി തുടങ്ങിയത് അങ്ങനെയാണ്. പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് യു എൻ ഇടപെട്ടൊരു തീരുമാനം ഉണ്ടാക്കുന്നത്, രണ്ടിനെയും രണ്ട് രാജ്യമാക്കാം. നാൽപ്പത്തി ഏഴിൽ. അപ്പോൾ ആ ആ ഫോർമുല രണ്ട് രാജ്യമാക്കാം എന്ന് പറഞ്ഞാൽ എന്താ? കിഴക്ക് ഭാഗത്ത് ഇസ്രായേൽ എന്ന രാജ്യം, പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്ന രാജ്യം, രണ്ടും അംഗീകരിക്കുക, പരസ്പരം രണ്ട് രാജ്യങ്ങളുടെ എൻറ്റിറ്റി അംഗീകരിക്കുക. എന്നിട്ട് രണ്ട് കൂട്ടരും സഹോദര രാജ്യങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും പോകാനും ഒക്കെയുള്ള ഒരു ഒരു പുഴ കടന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാവുന്ന രാജ്യങ്ങളാണ്. രണ്ട് രണ്ട് മാത്രമല്ല, ഈ രണ്ട് രാജ്യങ്ങൾക്കും രണ്ട് സമുദായങ്ങൾക്കും, ജൂത സമുദായത്തിനും മുസ്ലിം കമ്മ്യൂണിറ്റിക്കും രണ്ടു കൂട്ടർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഭൂമിയാണ്. ഇപ്പോൾ വൈകാരികമായി അവരുടെ വേദഭൂമിയാണ് രണ്ടും, എന്ന് വെച്ചാൽ ഇവർക്കൊക്കെ പ്രിയപ്പെട്ടതാണ്. മൂന്ന് സെമിറ്റിക് മതങ്ങൾക്കും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും ഉൾപ്പെടെ. കാരണം സെമിറ്റിക് മതങ്ങളുടെ ഇപ്പോൾ കെമിസ്ട്രി സെമിറ്റിക് മതങ്ങളിൽ ആദ്യത്തേത് ജൂതമതമാണ്. അവരുടെ പ്രവാചകൻ മോസയാണ്, മോസസ്, മോശ എന്ന് പറയുന്ന മൂസ മൂസ നബി എന്ന് മുസ്ലിങ്ങൾ പറയും.
മോസസ്.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജന്മഭൂമിയാണ് പലസ്തീൻ, അവർക്ക് ജെറു പ്രിയപ്പെട്ടതാണ്, അവർക്ക് പ്രിയപ്പെട്ട നാടാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ പ്രവാചകനാണ് യേശുദേവൻ. അദ്ദേഹം പറയുന്നത് അവിടെ ജെറൂസലേമിലാണ്, അവർക്കും പ്രിയപ്പെട്ടതാണ്.
അപ്പോൾ പുണ്യ നഗരങ്ങളാണ് ഇതൊക്കെ.
മുസ് പുണ്യനഗരങ്ങൾ ഇവർക്ക് ഈ പറഞ്ഞ സെമിറ്റിക് മതങ്ങൾക്ക് മുഴുവൻ പ്രിയപ്പെട്ടതാണ്. ഇപ്പം ഇസ്ലാമിനും പ്രിയപ്പെട്ടതാണ് രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, ഇസ്ലാം ഇപ്പോൾ ഇസ്ലാമിൻ്റെ പ്രവാചകൻ അവിടെയല്ല, തൊട്ടപ്പുറത്ത് സൗദി അറേബ്യയില അറേബ്യയിലാണ്, മക്കയിലാണ് പിറന്നതെങ്കിലും പ്രവാചകൻ്റെ കാലത്ത് തൊട്ടേ പ്രിയപ്പെട്ട നാടാണ് ഈ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്ലാമിക വിശ്വാസപ്രകാരം അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി. അതിനു മുമ്പ് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിച്ചുകൊണ്ടല്ലാതെ ഇസ്ലാമിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ മൂസാ നബിയുടെ ജന്മസ്ഥലം അവർക്ക് പ്രിയപ്പെട്ടതാണ്, ഈസാ നബിയുടെ എന്ന് വെച്ചാൽ യേശുവിൻ്റെ ജന്മസ്ഥലം പ്രിയപ്പെട്ടതാണ് മുസ്ലിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഈ മോസയുടെയും യേശുവിൻ്റെയും നാടായ ജെറൂസലേമിലെ പള്ളി അവർക്ക് പ്രിയപ്പെട്ട പള്ളി, ആ പള്ളിയായിരുന്നു. ആ പള്ളിയിലേക്കാണ് മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥന നടത്താൻ തിരിഞ്ഞു നിൽക്കേണ്ടത് എന്ന് പറഞ്ഞാൽ കിബില എന്ന് പറയും. പ്രാർത്ഥിക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കേണ്ടത് ഒരു ഒരു ദേവാലയത്തിലേക്കാണ്. ആ ദേവാലയം ആദ്യത്തെ ദേവാലയം, ആദ്യത്തെ കിബില എന്ന് വിളിക്കാവുന്ന വിളിക്കുന്ന ദേവാലയം ഈ ജെറൂസലേമിലെ പള്ളിയാണ്, ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയും ആ പള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങൾക്കത് പ്രിയ. പിന്നീട് അത് മാറുകയാണ് ചെയ്തത്. പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലെത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ദൈവിക വെളിപാടുണ്ടാവുകയാണ്, ഇനി മുതൽ ഈ ബൈത്തുൽ മുഖദ്ദസ് അല്ലെങ്കിൽ ജെറൂസലേമിലെ പള്ളിയിലേക്ക് തിരിഞ്ഞു നിൽക്കണ്ട, അതൊരു പക്ഷേ അതിൻ്റെ പേരിലുള്ള അവകാശവാദങ്ങൾ ഭൂമിയിൽ വലിയ ചോരച്ചാലുകൾ ഉണ്ടാക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടും ആവാം, ദൈവത്തിൻ്റെ ഒരു വെളിപാട് പോലെ ഇനി അതിൻ്റെ പേരിൽ ഒരു അവകാശവാദം വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മക്കയിലെ പള്ളി, മക്കയിലെ ദേവാലയം ഒരു പുണ്യകേന്ദ്രമായി അത് അങ്ങോട്ടാണ് ഇപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നത്.
പുണ്യകേന്ദ്രമായി
ഞങ്ങൾ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പടിഞ്ഞാറോട്ട് തിരി, അതായത് നമ്മുടെ ഈ മാഗ്നറ്റിക് ദിശ അനുസരിച്ച് ഈ തിരിഞ്ഞു നിൽക്കുന്ന നിന്ന് പ്രാർത്ഥിക്കുന്നത് മക്കയിലെ കഅബയിലേക്കാണ്.
പടിഞ്ഞാറെത്തിയിരുന്നു. ആ
ഓക്കെ, ഞാൻ പറഞ്ഞ അത് മറ്റോ മറ്റൊന്നുകൂടിയുണ്ട്. പ്രവാചകൻ്റെ ജീവിതത്തിലെ, ഇസ്ലാമിക പ്രവാചകൻ്റെ മുഹമ്മദ് നബിയുടെ ജീവിതത്തിലെ ഏറ്റവും വിശുദ്ധമായ കർമ്മം, ഏറ്റവും പുണ്യപ്പെട്ട മുസ്ലിങ്ങൾ പുണ്യപ്പെട്ടതായി കരുതുന്നൊരു കർമ്മം ദൈവത്തെ കാണാൻ ഇദ്ദേഹം പോയൊരു യാത്രയാണ് ആകാശയാത്ര.
ആ
ആ ആകാശയാത്ര അദ്ദേഹം പോകുന്നത് ചരിത്രപരമായൊരു വഴിയിലൂടെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ മക്കയിൽ നിന്ന് പുറപ്പെട്ടു, മക്കയിലെ പള്ളിയിൽ നിന്ന് പുറപ്പെട്ടു.
പുറപ്പെടുന്നു.
എന്നിട്ട് അദ്ദേഹം നേരെ വരുന്നത് ജെറൂസലേമിലെ പള്ളിയിലേക്കാണ്. ആ കാലത്ത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതൊക്കെ വിശ്വാസമാണ്. തീർച്ചയായിട്ടും മാലാഖ, ദൈവത്തിൻ്റെ ദൈവം അയച്ചു കൊടുത്ത മാലാഖ ഗബ്രിയേൽ എന്ന് പറയുമല്ലോ, ബൈബിളിൽ ഗബ്രിയേൽ എന്ന് പറയും, ഞങ്ങൾ ജിബ്രീൽ എന്ന് പറയും ഖുർആനിൽ.
ഗബ്രിയേൽ, അതെ.
ജിബ്രീൽ എന്ന മാലാഖ അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. ഈ മാലാഖ ആദ്യം കൊണ്ടുവരുന്നത് ആദ്യത്തെ ദേവാലയമായ, മുസ്ലിങ്ങൾക്ക് കൂടി പ്രിയപ്പെട്ട ദേവാലയമായ ഈ ജെറൂസലേം പള്ളിയിലേക്കാണ്. അവിടെ നിന്നാണ് പിന്നെ ആകാശയാത്രയ്ക്ക് പോകുന്നത്. ആകാശയാത്രയ്ക്ക് പോകുന്നു, സ്വർഗം കാണുന്നു, നരകം കാണുന്നു, ദൈവത്തെ കാണുന്നു, സംസാരിക്കുന്നു, മരിച്ച് നേരത്തെ വന്നുപോയ പ്രവാചകന്മാരെയൊക്കെ കാണുന്നു, സ്വർഗത്തിലെയും നരകത്തിലെയും അന്തേവാസികളെ കാണുന്നു. അദ്ദേഹം തിരിച്ചു വരുന്നു. ഒറ്റ രാത്രി കൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്നാണ്, പ്രകാശ വേഗതയിൽ പോയി എന്നൊക്കെ. ഞാൻ പറഞ്ഞത് അപ്പോഴും ഈ നാട് പ്രിയപ്പെട്ടതാണ്, മുസ്ലിങ്ങൾക്കും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഈ തർക്കം മൂന്ന് സെമിറ്റിക് മതങ്ങളുടെ വൈകാരികമായ ഒരു ഒരു ദേശമാണ്. ആ തർക്കത്തിൽ എല്ലാവരും ഒരുപോലെ, എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതുമാണ്. ഞങ്ങൾക്കും പ്രിയപ്പെട്ടതാണ്, ഞങ്ങൾക്കും പ്രിയപ്പെട്ടതാണെന്ന് എല്ലാവർക്കും പറയാം. പക്ഷേ ബ്രിട്ടീഷുകാരവിടെ അധികാരത്തിൽ വന്നപ്പോൾ അവരൊരു നിലപാടെടുത്തു. യേശുദേവൻ, അതിന് കാരണമുണ്ട്, അവർ അതിൻ്റെ മേലിൽ ക്ലെയിം ഉപേക്ഷിച്ചു.
ആ
ഞങ്ങൾക്ക് വേണ്ട, ക്രിസ്ത്യാനിറ്റി ഇതിൽ കക്ഷിയാകുന്നില്ല. രണ്ട് കാരണങ്ങൾ. ഒന്ന്, അവർ ഭരണകൂടമാണ്, അവർ കക്ഷി കയറുന്നാൽ ആ പ്രശ്നം തീരൂല. രണ്ടാമത്തെ കാര്യം, യേശുദേവനെ കൊന്ന നാടാണ്. യേശുദേവനെ കൊന്നത് ജൂതന്മാരാണ് എന്ന് പറഞ്ഞിട്ടാണ് ജൂതന്മാർക്കെതിരായി വലിയ കൂട്ടക്കൊലകളും ആട്ടിയോടിക്കലുകളും നടന്ന നാടാണ്.
ഈ അതെ,
എത്രയോ ഒന്നാം നൂറ്റാണ്ട് യേശുദേവൻ്റെ ആ ആ കാലം തൊട്ട് എ ഡി ഇരുപത്തൊമ്പതിലെങ്ങാണ്ട് പ്രവാ യേശുദേവനെ കുരിശിലേറ്റി എന്നാണല്ലോ വിശ്വാസം. അപ്പോൾ അന്ന് മുതൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തീരുമാനം വളരെ ന്യായമാണ്. തീരുമാനം എന്താണ്? ക്രിസ്ത്യാനിറ്റി അതിൽ കക്ഷിയല്ല. ജൂതന്മാർ മീൻസ് ജൂതന്മാരും അറബ്സും വന്നു കൊള്ളട്ടെ, അവർ സമാധാനത്തോടെ ജീവിച്ചു കൊള്ളട്ടെ. ആ തീരുമാനമാണ് പിന്നീട് യു എൻ തീരുമാനമായി വന്നത്. ആ തീരുമാനം വന്നപ്പോൾ ഇസ്രായേൽ അത് അംഗീകരിച്ചു, ശരി. പക്ഷേ അറബ്സ് അംഗീകരിച്ചില്ല. അറബ്സ് അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, എന്താ വാദം? ഞങ്ങൾക്ക് മുഴുവൻ ഫലസ്തീൻ വേണം, ഒരു തുണ്ട് മണ്ണ് പോലും ജൂതന്മാർക്ക് കൊടുക്കില്ല എന്നാണ് വാദം.
മറ്റവർക്ക് വിട്ടുകൊടുക്കില്ല.
ആ വാദം ശരിയാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ആ വാദത്തിലൊക്കെ ശരിയുണ്ട്.
ഇനി അന്നത് ഉന്നയിച്ചത് ഉന്നയിച്ചത് വേണമെങ്കിൽ ന്യായാന്യായങ്ങളൊക്കെ പരിശോധിക്കാമായിരുന്നു. അതിനൊക്കെ പല പല ന്യായങ്ങളുണ്ട് കേട്ടോ. വസ്തുതാപരമായ ചില ന്യായങ്ങളെന്ന് വെച്ചാൽ ജനസംഖ്യാനുപാതികമായി വീതിക്കുമ്പോൾ ഈ മുസ്ലിം പോപ്പുലേഷൻ, അറബ് പോപ്പുലേഷൻ അനുപാ ആനുപാതികമായ ഭൂമി ഉണ്ടാവില്ല ഇവർക്ക്.
ആ
അമ്പത്താറ് ശതമാനമോ മറ്റോ അന്ന് അറബ്സ് ഉണ്ട്, പക്ഷേ അവർക്ക് നാൽപ്പത് ശതമാനമോ മറ്റോ ഭൂമി വരുന്നുള്ളൂ. എന്തായാലും പോ കണക്ക് വ്യത്യാസമുണ്ട്. അതൊക്കെയാണ് എതിര് പറഞ്ഞത്. പക്ഷേ അങ്ങനെ എതിര് പറഞ്ഞതുകൊണ്ട് എന്താ ഉണ്ടായത്? ഇസ്രായേൽ രാജ്യം അന്ന് നിലവിൽ വന്നു. അവർ ശക്തമായ രാജ്യമായിട്ട് വളർന്നു. ആയുധങ്ങൾ, സാങ്കേതിക വിദ്യ, ആ വലിയ വലിയ രാജ്യമായി വലിയ ശക്തിയായിട്ട് വളർന്നു.
എല്ലാത്തിലും ജൂതന്മാർ ശക്തരായി.
ഇവരപ്പോഴും കലഹം കൂട്ടിക്കൊണ്ടേയിരുന്നു. ഒരു ഇസ്രായേലിനെ കണ്ടാൽ, ഒരു ഒരു ജൂതനെ കണ്ടാൽ കല്ലെറിയുക, ഇങ്ങനെ ഇൻതിഫാദ എന്നൊക്കെ പറയുന്ന സമരമുറകൾ. എന്നുവെച്ചാൽ അവരുടെ അവകാശവാദം അന്ന് ഇവിടെ ഒരു ജൂതരാജ്യം കൊടുക്കാൻ പാടില്ല, ഇത് അറബ് ജനതയ്ക്ക് അവകാശപ്പെട്ടതാണെന്നാണ് വാദം. ചരിത്രപരമായൊക്കെ അതിൽ മുഴുവൻ വേണമെന്നാണ് വാദം.
മുഴുവൻ സ്ഥലവും ഞങ്ങൾക്ക് തന്നെ വേണം എന്ന രീതിയിൽ.
ആ വാദമാണ് ഇപ്പോഴും ഹമാസ് പറഞ്ഞും പറയാതെയൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഹമാസ് ഈജിപ്തിലെ കെയ്റോയിൽ വെച്ച് ഒരു ഒത്തുതീർപ്പിൽ വന്നപ്പോഴാണ് ഞങ്ങൾ പിന്മാറാം, വെടി നിർത്താമെന്ന് തീരുമാനിക്കുന്നത്.
അതെ, ഹമാസ് സത്യത്തിൽ നുഴഞ്ഞ് അവർക്കിപ്പോൾ ചെയ്യാൻ വേറൊന്നുമില്ല. ലോകത്തിൻ്റെ മുമ്പിൽ ഞങ്ങളിതാ പോരാളികളാണ്, ഞങ്ങൾ ജന്മം മുഴുവൻ. അവർ പൊരുതി മരിച്ചുകൊണ്ടേയിരിക്കുന്നു. മരിക്കാനായി എന്തിനാണ് ഒരു മൂവ്മെൻറ്റ്? മനുഷ്യനെ കുരുതി കൊടുക്കാനായിട്ടൊരു മൂവ്മെൻറ്റ്. അവരുടെ വിശ്വാസപ്രകാരം ഇങ്ങനെ പൊരുതി മരിക്കുന്നവന് അവിടെ പരലോകത്ത് ജീവിതം കിട്ടുമായിരിക്കാം. പക്ഷേ എത്ര ലക്ഷം മനുഷ്യരെയാണ് അവർ കുരുതി കൊടുക്കുന്നത് ആലോചിച്ചു.
നിരപരാധികളല്ലേ
നിരപരാധികളായ മനുഷ്യർ. ഇപ്പോൾ ഹമാസിൻ്റെ പോരാട്ടം, ഹമാസിൻ്റെ പോരാട്ടത്തിൻ്റെ ഈ ന്യായങ്ങളൊക്കെ നമുക്ക് പറയാം. പക്ഷെ അവരിങ്ങനെ പാവങ്ങളായ ആശുപത്രിയിൽ കിടക്കുന്ന രോഗികളുടെ ഇടയിൽ പോയി ഒളിച്ചിരിക്കുക. ജൂത ഇസ്രായേൽ ഭടന്മാർ ഇവരെ പിടിക്കാൻ വരുമ്പോൾ അവർ ആശുപത്രിയിൽ പോയി ഒളിക്കുക, ആ ആശുപത്രി തകർക്കേണ്ടി വരിക, നിരപരാധികളായ രോഗികളെ കൊല്ലേണ്ടി വരിക, പള്ളിയിൽ അഭയം തേടുക, പാവങ്ങളായ ആളുകൾ മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറി വാങ്ങുന്നിടത്ത് മാർക്കറ്റിൽ പോയി ഒളിച്ചിരിക്കുക.
ഒളിച്ചിരിക്കുക,
ഇങ്ങനെയാണ് മനുഷ്യ കവചങ്ങൾ.
അത് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ.
പലസ്തീൻ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള മനുഷ്യ കവചങ്ങളെ ഒരുക്കിയിട്ടാണ്, അവരെ തയ്യാറാക്കി നിർത്തിയിട്ടാണ് അവിടെ ഹമാസ് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നാലും ഹമാസിനെ ഇസ്രായേലിൻ്റെ ഈ പലസ്തീൻ്റെ വിമോചന പോരാളികളായിട്ട് കാണുന്നത് അങ്ങേയറ്റത്തെ അബദ്ധമാണ്. വേറെ ഒന്നുകൊണ്ടുമല്ല, ഹമാസ് ഇവർക്ക് മരണം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഹമാസ് പലസ്തീനികൾക്ക് മരണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ജീവിതം കൊടുത്തിട്ടില്ല. കൊടുക്കാൻ സാധ്യവുമല്ല. കാരണം അവരുടെ പോളിസി തന്നെ അതാണ്. അവരുടെ പോളിസി ഇതാണ്, ചാവേറാണ്, ജിഹാദാണ് പോളിസി.
അപ്പോൾ എന്തായാലും ഈ റാഫയിലേക്ക് ഈ കരസൈന്യം കയറുന്നു. അമേരിക്ക പറയുന്നു ഞങ്ങളിവിടെ കുറച്ച് ബോംബ് കൊടുക്കായിരുന്നു, തൊള്ളായിരം കിലോയുള്ള ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് ബോംബ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോയുള്ള ആയിരത്തി എഴുന്നൂറ് ബോംബ്, ഇതൊക്കെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമേരിക്ക ഇങ്ങനെ ഒരു കർശന നിലപാടെടുക്കുമ്പോൾ, അല്ലെ ജോ ബൈഡൻ ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ ഈ പറയുന്ന ഇസ്രായേൽ അതിനോട് യോജിക്കുമോ? എന്താണ് ഇപ്പോൾ നിലവിലൊരു സ്ഥിതി?
ഇല്ല, എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിലിപ്പോൾ അവസാനത്തെ കാര്യം ഇതാണ്. കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഒരു കാര്യം ശരിയാണ്, ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒമ്പതിന് അവിടെ നുഴഞ്ഞു കയറിയിട്ട് നടത്തിയ ആക്രമണത്തിന് യാതൊരു ന്യായീകരണവുമില്ല. എല്ലാ അന്താരാഷ്ട്ര മര്യാദകളെയും ലംഘിച്ചുകൊണ്ടാണ്, ഒരു മുന്നറിയിപ്പും കൊടുക്കാതെയാണ്. ബിൻ ലാദൻ പോയി അമേരിക്ക ആക്രമിച്ചതുപോലുള്ളൊരു ആക്രമണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ശക്തമായൊരു രാജ്യമാണ്. അവരുടെ രാജ്യത്ത് നുഴഞ്ഞുകയറ്റക്കാർ വന്നാൽ അവർ വിടുവോ? മാത്രമല്ല അവരുടെ സുരക്ഷ ഒരു പ്രശ്നമായി. അവർ തിരിച്ച് യാ ഒളിഞ്ഞു കയറുകയല്ല, അവർ പരസ്യമായി കയറി വന്നിട്ട് ഹമാസിൻ്റെ സകല കേന്ദ്രങ്ങളെയും തകർത്ത് കളഞ്ഞു. നിരപരാധികളുടെ ഉൾ പറഞ്ഞ മാതിരി ഒളിച്ചിരിക്കുമ്പോൾ നിരപരാധികൾ അന്നു മുതൽ ഒരു പക്ഷേ ആ യുദ്ധത്തിൻ്റെ ഒരു ഗതി, ആദ്യഘട്ടത്തിലെ ഹമാസ് ആക്രമണത്തെ അപലപിച്ച അതേ ലോകം, അമേരിക്കയും യു കെ ഉൾപ്പെടെയുള്ള ലോകങ്ങളൊക്കെ തന്നെ പിന്നീട് ഇസ്രായേൽ വഴിവിട്ട കുരുതി നടത്തുകയാണ്.
ആശുപത്രികൾ ഉൾപ്പെടെ അല്ലേ?
ന്യായമായ രീതിയിൽ ആ ആ ആ തീവ്രവാദി കുറച്ച് പേരെ കാണുള്ളൂല്ലോ, അവരെ കയ്യിൽ കിട്ടുന്നത് വരെ അവരെ മാത്രമേ ഉപദ്രവിക്കുകയുള്ളൂ നിലപാടെടുക്കണ്ടേ?
അതെ
അവരുടെ പേരിൽ ഈ പാവങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്ന നിലപാടെടുത്തു. മാത്രമല്ല ഇപ്പോൾ ഒടുവിലത്തെ വഴി എന്താണെന്ന് വെച്ചാൽ ഈജിപ്തിൽ നിന്നുള്ള ഇടനാഴിയാണ് ഈ റാഫ.
അതെ,
റാഫയിലൂടെയാണ് ഇവർക്ക് ഇപ്പോഴും കുറച്ചെങ്കിലും വെള്ളവും ഭക്ഷണമൊക്കെ വരുന്നത്.
ഭക്ഷണം,
ലോകരാജ്യങ്ങളുടെ സഹായവും അറബ് രാജ്യങ്ങളുടെ പിന്തുണയും ഒക്കെ കിട്ടുന്നുണ്ട്. ആ കിട്ടുന്ന കിട്ടാനൊരു വഴി വേണ്ടേ?
അതെ,
സകല വഴിയും അടച്ചിട്ടുണ്ട് ഇസ്രായേൽ. ഒടുവിൽ തുറന്നിരിക്കുന്ന ഈജിപ്തിലൂടെയുള്ള വഴിയാണ്. അപ്പോൾ ആ വഴി ഈജിപ്റ്റ് തുറക്കാൻ ആവശ്യപ്പെട്ടാലും ആ റാഫ റാഫയാണ് റാഫയിലൂടെയാണ് വരേണ്ടത്. റാഫ പോയി ഇസ്രായേൽ സൈന്യം കൈയടക്കി എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ അങ്ങോട്ട് വരില്ല.
അവരടക്കം കുടിവെള്ളം കിട്ടാതെ അന്നം കിട്ടാതെ അവിടുത്തെ പാവങ്ങളായ മനുഷ്യർ മരിച്ചു പോകും എന്നൊരവസ്ഥ വരും. അതിഭീകരമായൊരു ഘട്ടത്തിലേക്കാണ് ഒരു കൊല്ലം കഴിയുമ്പോൾ ഈ യുദ്ധം പോകുന്നത്. അതുകൊണ്ടാണ് അമേരിക്ക പോലും, അമേരിക്ക ന്യായമാണ്, കാരണം അമേരിക്ക മുൻകൈ എടുത്താണ് നാൽപ്പത്തെട്ടിലെ ഈ ഉടമ്പടി ഉണ്ടാക്കിയത്. പിന്നീടും പിന്നീടും പലപ്പോഴും അമേരിക്ക തന്നെ മുൻകൈ എടുത്ത് ഒരുപാട് ക്യാമ്പ് ഡേവിഡ് ചർച്ച ഉൾപ്പെടെയുള്ള കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇസ്രായേലിൻ്റെ രാജ്യം കൊടുക്കുന്നൊക്കെ
പക്ഷേ ആ കരാറൊക്കെ ഇവർ നൂറ് കൊല്ലം മുമ്പുള്ള മനസ്സുകൊണ്ടാണ് നേരിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് മുമ്പുള്ള ഫലസ്തീൻ അത് ഞങ്ങളുടേതാണ്, അത് തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ലോകാവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യൻ ചത്തു തീർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എപ്പോഴും അമേരിക്ക മുൻകൈ എടുത്തിട്ട് അമേരിക്ക പലപ്പോഴും ജൂ കാരണം ആ ആ കരാർ അംഗീകരിച്ചത് അന്ന് ഇസ്രായേൽ മാത്രമാണ്. അതുകൊണ്ട് ഇസ്രായേലിനെ പിന്തുണച്ചു.
അമേരിക്ക
ആദ്യകാലങ്ങളിലൊക്കെ അമേരിക്ക പിന്തുണച്ചു. ആ അമേരിക്ക പോലും ഇപ്പോൾ ഇസ്രായേലിനോട് പറയും, ഇത് കുറേ കടന്ന കൈയാണ്, നിങ്ങളോട് ഹമാസിനെ പോലുള്ള ഈ ഈ ഈ പറഞ്ഞ പൊട്ടിത്തെറിയുടെ പൊട്ടിത്തെറിയുടെ വിവരക്കേട് അത് അപലപിച്ചതാണ്, ഞങ്ങളൊക്കെ അപലപിച്ചതാണ്, തെറ്റാണെന്ന് ലോകം വിലയിരുത്തിയതാണ്.
നിർത്തണം. ഈ
പക്ഷേ നിങ്ങൾ ഈ കാണിക്കുന്ന കൂട്ടക്കൊലയുണ്ടല്ലോ, തിരിച്ചടിയുണ്ടല്ലോ, അത് ശരിയല്ല എന്ന് അമേരിക്ക പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനെതിരായി ആഗോള വ്യാപകമായി വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെ പ്രതിഷേധിച്ചത് അതിൻ്റെ ഒടുവിലത്തെ ഒരു തെളിവാണ്. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് ഇസ്രായേൽ ഒരു അന്തിമ യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെട്ടതുപോലെ, അവർക്കൊരു നല്ല കാരണം കിട്ടിയതുപോലെ, രണ്ട് കാരണം കൊണ്ട് അവർക്ക് രണ്ട് സാഹചര്യമുണ്ട്. ഒന്ന്, അവരേറ്റവും സമ്പന്നമായ അമേരിക്കയുടെ സൈനിക സഹായം കിട്ടിയില്ലെങ്കിൽ പോലും പ്രൊവൈഡഡ് അമേരിക്ക ഇപ്പുറത്ത് പലസ്തീന് വേണ്ടി പൊരുതാൻ അമേരിക്ക ഇറങ്ങാത്ത കാലത്തോളം അമേരിക്കയുടെ സൈനിക സഹായം കിട്ടിയില്ലെങ്കിൽ പോലും ഇസ്രായേലിന് ഒറ്റയ്ക്ക് പൊരുതി ജയിക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസമുണ്ട്.
അവർ ശക്തർ.
അത്രയേറെ അത്രയേറെ ശക്തരാണ് അവർ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പലസ്തീനെ സഹായിക്കേണ്ടത് ആരാണ്? അറബ് ലോകമാണ്. ഈ അറബ് ലോകം മുഴുവനും ഇസ്രായേലിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ക്ലയൻസാണ്. ഇസ്രായേലിൻ്റെ സാങ്കേതിക വിദ്യ, ഇസ്രായേലിൻ്റെ സ്പൈ വർക്ക്, ചാരവിദ്യ, ഇസ്രായേലിൻ്റെ സൈനിക സഹായം, ഇസ്രായേലിൻ്റെ ആയുധ കച്ചവടം, ഇതിലേതെങ്കിലും ഒന്നിൽ പങ്കുവഹിക്കാത്ത അറബ് രാജ്യങ്ങളൊന്നുമില്ല. അവർക്കൊക്കെ ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേലിൻ്റെ നിർമ്മാണക്കാരാണ്, എഞ്ചിനീയറിങ് അതിവിദഗ്ധന്മാരാണ് അവർ. ഇപ്പോൾ സൗദി അറേബ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ വലിയ പങ്ക് ഒക്കെ ഇസ്രായേൽ കമ്പനികളുടേതാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇസ്രായേൽ അപാരമായ ആത്മവിശ്വാസത്തിലാണ്. ആര് തന്നെ എതിർത്താലും ഇനി ഒരു യുദ്ധത്തിന് പലസ്തീനിൽ നിന്ന് ഒരുത്തനും ഒരുമ്പെടാത്ത പരുവത്തിൽ പലസ്തീൻ പലസ്തീന് വേണ്ടി പൊരുതുന്ന ഈ ഹമാസ് എന്ന തീവ്രവാദ പ്രസ്ഥാനത്തെ തുടച്ചു നീക്കിയിട്ടല്ലാതെ അടങ്ങുകയില്ല എന്ന ഒരു ഒരു ഗർവ് നിറഞ്ഞ ഒരു ധാർഷ്ട്യം നിറഞ്ഞ നിലപാട് ഇസ്രായേൽ ഭരണകൂടം സ്വീകരിക്കുന്നുണ്ട്. ആ നിലപാടിലേക്ക് അവരെ എത്തിച്ചതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ടാവാം. എങ്കിൽ പോലും ഇത് മനുഷ്യത്വരഹിതമാണ്, ഒരു സമാധാനത്തിന് നിരക്കുന്നതല്ല, പാവങ്ങളായ സിവിലിയന്മാരെ കൊന്നൊടുക്കുന്ന നിലപാടാണ് എന്ന് അമേരിക്ക പറഞ്ഞത് ഗതികെട്ടിട്ടാണ്. നിവൃത്തിയുണ്ടെങ്കിൽ അമേരിക്ക അങ്ങനെ പറയില്ല. പക്ഷേ അമേരിക്ക പറഞ്ഞ നിലപാടാണ് ഏറ്റവും ഒടുവിൽ ലോകത്തിൻ്റെ നിലവിളി എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം
അപ്പോൾ എന്ത് പറഞ്ഞാലും ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ഈ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നതിനുണ്ട് ലോകരാജ്യങ്ങളെല്ലാം തന്നെ അപലപിക്കുകയാണ്. നമുക്കും അതിനോട് യോജിക്കാൻ കഴിയില്ല. എന്തായാലും ഹമാസിനെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കൂട്ടക്കുരുതി ഇനിയെങ്കിലും നിർത്തണമെന്ന് തന്നെ നമ്മളും ആഗ്രഹിക്കുന്നു.
എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എന്തായാലും ഒരു വർഷം കഴിയുന്നതോടുകൂടി ഇനി അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് കാണാം.
അടുത്ത ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാം. എന്തായാലും കാണാനിരിക്കുന്നത് അത്ര ആശാവഹമായ ചിത്രങ്ങളല്ല എന്ന് സങ്കടത്തോടെ നമുക്കിപ്പോൾ പ്രവചിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇത് മാറിയേ തീരൂ, യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ തീരൂ എന്ന നിലപാട് നമുക്ക് സ്വീകരിക്കാം.
യുദ്ധം എന്നും വിനാശകരമാണ്.
വിനാശകരമാണ് തീർച്ചയായിട്ടും.